അപ്പോൾ ഹായ്, നമ്മൾ ഓരോ ടാങ്ക് സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൂന്നാമത്തെ ടാങ്കാണ്. ഓൾറെഡി രണ്ട് ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ കമ്പും കോലും ഇവിടെ കിടന്ന് ആക്രിയൊക്കെ എടുത്തിട്ടാണ് സെറ്റ് ചെയ്തത്. ഇത്തവണ കുറച്ച് കല്ല് കാര്യങ്ങളൊക്കെ ഇറക്കി കുറച്ച് എക്സ്പെൻസ് ആയിട്ടുണ്ട്, എങ്കിലും നല്ല രീതിയിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം ടാങ്കിന്റെ അകം മൊത്തം ക്ലീൻ ചെയ്തെടുത്ത്, കാരണം കല്ല് വേര് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി. പിന്നെ കാർട്ടൺ ബോക്സ് അത് ഇതുപോലെ ഒന്ന് കീറി നല്ല രീതിയിൽ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ച പോലെ കാർട്ടൺ ബോക്സിൽ പിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. അതിന്റെ മേളിൽ ഒരു ലെയറായിട്ടൊരു പടുത വിരിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, അപ്പോൾ ചെറിയ ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് താഴത്ത് ലെയറായിട്ടൊന്ന് യൂസ് ചെയ്ത് ഇതിന്റെ മേളിലാണ് നല്ല പടുത വിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ യൂസ് ചെയ്തിരുന്നത് കൊണ്ട് മടക്കി വെച്ചിരുന്നേ, അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിനുശേഷം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടുതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ടാങ്ക് കഴുകി പിന്നെ അതിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കണം. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി ഇതുപോലെ ഇട്ടിട്ട് പടുത മൊത്തം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം പടുത ഒന്ന് നന്നായിട്ട് വിരിച്ചിട്ടിട്ടുണ്ടേ. പിന്നെ ഇത് ഞാൻ ലെവൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലേ, ടാപ്പിൽ നിന്ന് വെള്ളം തുറന്ന് വിട്ടിട്ട് വെള്ളം നിറയുന്നതനുസരിച്ച് പടുതയുടെ ഓരോ സൈഡും ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് വെള്ളം വരുന്നതനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പടുത ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണം, കാരണം ചെറിയ ഹോസ് ആയതുകൊണ്ട് ഒന്ന് നിറഞ്ഞു വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ ചെറിയ ഹോസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വരുന്നതനുസരിച്ച് പടുത കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വിടാൻ പറ്റും. അങ്ങനെ മുക്കാൽ മണിക്കൂറും കഴിഞ്ഞ് ഒരു മണിക്കൂറും കഴിഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം നിറഞ്ഞത്. അപ്പോൾ ഇതിപ്പം എട്ട് ഒമ്പത് ഇഞ്ച് ആഴമുണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ പ്ലാറ്റ് ഇല്ലെങ്കിൽ സോർട്ടൈൽ. അങ്ങനെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരാഗ്രഹം, എന്നാൽ പിന്നെ ബാക്കിയുള്ള രണ്ട് ടാങ്കും കൂടെ സെറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് പിന്നെ പണിയൊക്കെ നിർത്തി വെച്ച് നേരെ ഷോപ്പിൽ പോയി രണ്ട് ഷീറ്റ് വാങ്ങി. കറക്റ്റ് നമുക്ക് വേണ്ടത് ഒമ്പത് ഇൻറ്റു ഒമ്പത് അളവായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിപ്പീറ്റ് അടിച്ച് അങ്ങനെ മൂന്ന് ടാങ്ക് എന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഷീറ്റ്. ഇത് ജി എസ് എം വരുന്നത് നൂറ്റി ഇരുപത് ജി എസ് എം ആണ്. പിന്നെ ഇത് നൈലോൺ ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ എം ആർ പി വരുന്നത് എഴുന്നൂറ്റി ഒമ്പതാണ്. പിന്നെ ഓരോ ഷോപ്പിലും ഓരോ റേറ്റ് ആയിരിക്കും. നമുക്ക് കിട്ടിയ അറുന്നൂറ്റമ്പത് രൂപക്കാണ്. ഇതാണ് അപ്പോൾ നമ്മൾ മേടിച്ച ഷീറ്റിന്റെ ഡീറ്റെയിൽ. അപ്പോൾ ഓക്കെ, ബൈ.